തോപ്രാംകുടി സെന്റ് മരിയ ഗൊരേത്തി ദേവാലയത്തിൽ മിഷൻ ഞായർ ആഘോഷം നടന്നു. വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ മിഷൻ ഫിയസ്റ്റ 2K25 എന്ന പേരിൽ നടത്തിയ ആഘോഷ പരിപാടികൾ ഇടവക വികാരി ഫാദർ മാത്യു പുതുപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
സൺഡേ സ്കൂൾ, മിഷൻ ലീഗ്, യുവദീപ്തി മുതലായ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടവകയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായും ഭവന നിർമ്മാണ പദ്ധതിക്കായുമുള്ള ധനസമാഹരണം ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫുഡ് ഫെസ്റ്റ്, എക്സിബിഷനുകൾ, സൗജന്യ medical camp, mission tree, football മത്സരം, വിവിധ ഗെയിംസുകൾ എന്നിവ മിഷൻ ഫിയസ്റ്റയുടെ ഭാഗമായി നടത്തി. ആഘോഷ പരിപാടികൾ ഇടവക വികാരി ഫാദർ മാത്യു പുതുപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
തോപ്രാംകുടി മരിയ ഗൊരേത്തി പള്ളിയുടെ നേതൃത്വത്തിലുള്ള മിഷൻ സൺഡേ ആചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടവകയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് മിഷൻ സൺഡേ സെലിബ്രേഷൻ കുട്ടികൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ പാരിഷ് ഹാളിൽ മുഴുവൻ വിവിധ തരത്തിലുള്ള ഹോട്ടലുകൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആളുകൾക്ക് വന്ന് ഭക്ഷണം വാങ്ങി കഴിച്ച് സന്തോഷത്തോടു കൂടി മടങ്ങിപ്പോകാനുള്ള അവസരം. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ടിൽ വലിയൊരു എക്സിബിഷൻ തയ്യാറാക്കിയിരിക്കുന്നു. പുതിയ തലമുറയ്ക്ക് പഴയ സാധനങ്ങൾ കാണാൻ, പഴമയെ ഓർമ്മപ്പെടുത്തുന്ന പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ കാണാനും അവയെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം കുട്ടികൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ പ്രോലൈഫ്, അബോർഷനെതിരെയുള്ള, ഭ്രൂണഹത്യക്ക് എതിരെയുള്ള സന്ദേശം നൽകുന്ന വലിയൊരു പ്രോലൈഫ് എക്സിബിഷൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സെന്റ് ജോൺസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ അവരുടെ അഞ്ച് ഡിപ്പാർട്ട്മെന്റുകൾ അടങ്ങിയ ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തപ്പെടുകയാണ്. ഇതെല്ലാം സൗജന്യമായിട്ടാണ് നടത്തപ്പെടുന്നത്. എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായിട്ട് ഈ മിഷൻ ഫിയസ്ത 2K25-ലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
അസിസ്റ്റന്റ് വികാരി ഫാദർ ഐബിൻ കാരിശ്ശേരിൽ അധ്യക്ഷനായിരുന്നു. കൈക്കാരന്മാരായ ബിജു ചേന്നംകുളം, ജോസ് അറക്കൽ, മിഥുൻ ഈന്തുങ്കൽ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ നോബിൾ വലിയമറ്റം, സിജോ മുതുപ്ലാക്കൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.